നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ദളിതർക്കും പിന്നോക്കക്കാർക്കും അക്ഷരവും അറിവും ലഭിക്കരുതെന്ന ചാതുർവർണ്ണ നയമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് കെ രാധാകൃഷ്ണൻ എം പി. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന നയം നടപ്പിലാക്കിയത് ഇടതുപക്ഷ സർക്കാരാണെന്നും കെ രാധാകൃഷ്ണൻ. palakkad ധോണിക്ക് സമീപം തമ്പടിച്ച പി ടി ഫൈവ് കാട്ടാനയുടെ ചികിത്സയ്ക്കായി കുങ്കിയാനകളെ എത്തിച്ചു. കാഴ്ചക്കുറവുള്ള കാട്ടാനയുടെ ചികിത്സ ഉടൻ തുടങ്ങും. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരെ കേസെടുത്ത സംഭവം പ്രതിഷേധം വ്യാപകം. സി പി ഐ alathur മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ Vadakkencherry യിൽ പ്രതിഷേധ സംഗമം നടത്തി. വാർത്തകൾ വിശദമായി. ദളിതർക്കും പിന്നോക്കക്കാർക്കും അക്ഷരവും അറിവും ലഭിക്കരുതെന്ന ചാതുർവർണ നയമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് കെ രാധാകൃഷ്ണൻ എം പി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെ സമൂഹത്തിൽ മുന്നോട്ട് വരുന്നതിന് അക്ഷരവും അറിവും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് കണക്കാക്കുന്നവരാണ് ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ആശയം. അതിവിടെ മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അത് സംഭവിച്ചു. ഞാൻ വിശദാംശത്തിൽ പോകുന്നില്ല. നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ടവൻ്റെ മക്കൾക്ക് വിദ്യാഭ്യാസം വേണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്തൊരു ഘട്ടത്തിൽ, എന്നാൽ അവസരം കിട്ടിയ ആദ്യ സന്ദർഭത്തിൽ തന്നെ കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് കൊണ്ടുവന്ന വിദ്യാഭ്യാസ പരിഷ്കാര നിയമത്തെക്കുറിച്ചെല്ലാം നമ്മളെപ്പോഴും പറയുന്നുണ്ട്. എല്ലാ പാവപ്പെട്ടവൻ്റെ മക്കൾക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അധികാരത്തിൽ വന്ന സഖാവ് ഇ എം എസ് നേതൃത്വമുള്ള ഗവൺമെൻറ് വിദ്യാഭ്യാസ പരിഷ്കാര നിയമം നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നു.
എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന നയം നടപ്പിലാക്കിയതും ഇടതുപക്ഷ സർക്കാരാണെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞു. അധ്യാപകരുടെയും ജീവനക്കാരുടെയും ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് എ എം അജിത് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന vice president P S Miju, Ajila M R Mahesh Kumar, K Prasad, L Umamaheswari, G Pradeep എന്നിവർ സംസാരിച്ചു. palakkad ധോണിക്ക് സമീപം തമ്പടിച്ച പി ടി ഫൈവ് കാട്ടാനയുടെ ചികിത്സയ്ക്ക് കുങ്കിയാനകളെ എത്തിച്ചു. കാഴ്ചക്കുറവുള്ള കാട്ടാനയുടെ ചികിത്സ ഉടൻ തുടങ്ങും.
വയനാട്ടിൽ നിന്നും വിക്രമനെയാണ് ഇന്ന് രാവിലെയോടെ ധോണിയിൽ എത്തിച്ചത്. അടുത്ത ദിവസം മുതൽ ചികിത്സ ആരംഭിക്കാനാണ് നീക്കം. ജനവാസ മേഖലയിൽ ദിവസങ്ങളായി നിൽക്കുന്ന പി ടി ഫൈവിന്റെ ശരീരത്തിൽ മുറിവുകളുണ്ടെന്ന് നേരത്തെ വനംവകുപ്പ് കണ്ടെത്തിയിരുന്നു. കഞ്ചിക്കോട് വലിയേരി ഭാഗത്തെത്തിയ കാട്ടാനയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അടുത്തുനിന്ന് നിരീക്ഷിച്ചപ്പോഴാണ് മുറിവുകൾ കണ്ടെത്തിയത്. നെറ്റിയിലും കാലുകളിലുമാണ് മുറിവുകളുള്ളത്. ആനയ്ക്ക് കാഴ്ചക്കുറവുള്ളതിനാൽ പലയിടത്തായി ദേഹം തട്ടി മുറിഞ്ഞെന്നാണ് സംശയം. കണ്ണിൽ നിന്ന് നീരൊഴുകുന്നത് കൂടിയിട്ടുണ്ട്. നടക്കാനും ബുദ്ധിമുട്ടുണ്ട്. ആനയ്ക്ക് കടുത്ത വേദനയുണ്ടെന്നാണ് അതിന്റെ ചലനത്തിൽ നിന്നും വ്യക്തമാകുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആനയെ മയക്കുവെടിവെച്ച് പിടികൂടി ചികിത്സ നൽകുന്ന നടപടികളുടെ ഭാഗമായി പ്രത്യേക സംഘമാണ് palakkad എത്തിയിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ആന സമതല പ്രദേശത്തെത്തുമ്പോൾ മയക്കുവെടിവെച്ച് വീഴ്ത്തി ചികിത്സ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിരീക്ഷണം ഇപ്പോഴും തുടരുകയാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ച bjp ഭരണകൂടത്തിനെതിരെ സി പി ഐ alathur മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം.
നമ്മളല്ലാതെ മറ്റാരോ സഖാക്കളെ ഇമ്മണ്ണിനായി ചോര ചിന്തിടാൻ. നമ്മളല്ലാതെ മറ്റാരോ സഖാക്കളെ ഇമ്മണ്ണിനായി ചോര ചിന്തിടാൻ. അണിവച്ച ധീശത്വമെത്തുമ്പോഴെതിരിടാൻ അണിയത്തു നാം തന്നെ വേണം. കർമ്മസമരത്തിനമരത്തു വേണം.
Vadakkencherry യിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം സി പി ഐ ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. വാസുദേവൻ തെന്നിലാപുരം അധ്യക്ഷനായി. മീനാകുമാരി, എ സുരേഷ് കുമാർ, സലീം പ്രസാദ്, അലി കുന്നങ്കാട്, രത്നകുമാരി എന്നിവർ സംസാരിച്ചു. kanambra എ യു പി സ്കൂളിലെ P T A general body യോഗവും കരാട്ടയിൽ ഗിന്നസ് റെക്കോർഡ് നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. P P Sumod M L A general body യോഗം ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരുടെ ടീമുണ്ട്, മാനേജ്മെന്റ്, പി ടി എ. അപ്പൊ അതുകൊണ്ട് ഇതൊരു ടീം വർക്ക് എന്ന രൂപത്തിൽ എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ സ്കൂളുകൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറും. മികവിന്റെ കേന്ദ്രങ്ങളിൽ നിന്ന് മിടുമിടുക്കന്മാരായ, മിടുമിടുക്കികളായ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ പഠിച്ചു മുന്നേറുന്ന മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഭാവിയിൽ അല്ലെങ്കിൽ വർത്തമാനകാലത്ത് ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഒരു സമൂഹത്തെ.
നല്ല പൗരന്മാരെ വാർത്തെടുക്കാൻ.
kanambra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമതി അധ്യക്ഷയായി. കരാട്ടയിൽ ഗിന്നസ് റെക്കോർഡ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് karate master Muhammad Ashiq certificate വിതരണം ചെയ്തു. School manager advocate Muhammad Rafi, P T A president D Rejimon, M P T A president Jasna Sahadevan, പ്രധാന അധ്യാപിക രജനി, ശ്രീജ ടീച്ചർ എന്നിവർ സംസാരിച്ചു. സി പി ഐ എം നേതാവായിരുന്ന kizhakkencherry എ കെ രഘുനാഥന്റെ ചരമവാർഷിക ദിനം ആചരിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഓഗസ്റ്റ് മൂന്ന് സിന്ദാബാദ്! ഓഗസ്റ്റ് മൂന്ന് സിന്ദാബാദ്! ചേട്ടായി ഓർമ്മനും സിന്ദാബാദ്!
സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയാണെങ്കിൽ എല്ലാവരും കൃഷിക്കാരാണ്, രഘുവും കൃഷിക്കാരനാണ്. പക്ഷെ എല്ലാവരും കൃഷിപ്പണിയിലേക്ക് പോകുമ്പോൾ അവരുടെ കൃഷി ശ്രദ്ധിക്കുമ്പോൾ രഘു അതൊന്നും ശ്രദ്ധിക്കാതെ അവർക്കെല്ലാം വേണ്ടി തൻ്റെ സമയം മാറ്റിവെച്ചു. അതായിരുന്നു രഘുവിൻ്റെ പ്രത്യേകത. ഏതൊരു വിഷയം നേടിയെടുക്കുന്നതിനും അതിനോടൊപ്പം നിന്ന് ക്ഷമയോടുകൂടി ആ കാര്യങ്ങൾ അറിയിക്കേണ്ടവരെ അറിയിക്കുന്നതിനും ഇടപെടേണ്ടവരെ ഇടപെടിയിക്കുന്നതിനുമൊക്കെ അദ്ദേഹം ശ്രമിച്ചിരുന്നു.
ലോക്കൽ സെക്രട്ടറി പി എം കലാധരൻ അധ്യക്ഷനായി. C P I M area committee അംഗം V Radhakrishnan, G Saleem, K S Ramakrishnan എന്നിവർ സംസാരിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം Vadakkencherry മേഖലാ കൺവെൻഷൻ നടന്നു.
ഞാൻ എഴുതിയ വരികൾക്കൊക്കെ നീ എന്നും ഈണം നൽകി. ഞാൻ പാടിയ പാട്ടുകൾക്കൊക്കെ നീ എന്നും താളം നൽകി. ഞാൻ പാടിയ പാട്ടുകൾക്കൊക്കെ നീ എന്നും താളം നൽകി.
ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും കൂടിയായിരുന്ന സാനുമാഷാണ് ഇന്നലെ വിടവാങ്ങിയത്. മാഷ് തൊണ്ണൂറ്റി ഏഴ് വയസ്സാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാഷെ പോലെയൊക്കെ വളരെ കൃത്യമായി നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തെ സ്പർശിക്കുന്ന തലത്തിലുള്ള ആളുകൾ തന്നെയാണ് സംസ്ഥാന കമ്മിറ്റി മുതൽ താഴെത്തട്ടിലെ യൂണിറ്റ് കമ്മിറ്റി വരെയുള്ള വിവിധ കാലങ്ങളിൽ ഈ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതും ഇനി എങ്ങോട്ടേക്കാണ് എന്നുള്ളതുമൊക്കെയാണ് ഒരു ഏരിയ തലത്തിലുള്ള കൺവെൻഷൻ എന്നുള്ളതിൻ്റെ ചട്ടക്കൂടിനകത്ത് നിന്ന് നമ്മൾക്ക് ഓരോരുത്തർക്കും ചർച്ച ചെയ്ത് ഉറപ്പിച്ചെടുക്കാനുള്ളത്. നമ്മുടെ പ്രവർത്തനങ്ങളെ പുതിയ ഭാവുകത്വം, ഭാവുകത്വം എന്നുള്ള വാക്ക് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ആളുകൾ എങ്ങനെയാണ് ഒരു കാര്യത്തെ ഉൾക്കൊള്ളുന്നത് എന്നുള്ളതിനെയാണ് ഭാവുകത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞാൽ അതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ പുതിയ തലമുറയുടെ ഭാവുകത്വം അതെന്താണ് എന്നും ആ തലമുറയോട് നമ്മളപ്പോൾ എങ്ങനെയായിരിക്കണം പറയേണ്ടത് ഓരോ കാര്യങ്ങളും എന്നും അതിലേക്ക് നമ്മുടെ കലാപ്രവർത്തനത്തെ, സാഹിത്യ പ്രവർത്തനത്തെ, സാംസ്കാരിക പ്രവർത്തനത്തെ എങ്ങനെ അടുപ്പിച്ച് നിർത്താം എന്നുള്ളതൊക്കെയാണ് എനിക്ക് തോന്നുന്നു ഒരു ഏരിയയിൽ ഇത്തരത്തിലൊരു സമ്മേളനം നടക്കുമ്പോൾ നമ്മൾ ഒന്നുകൂടി നമ്മൾക്ക് തന്നെ ബോധ്യം വരുന്ന വിധം ചർച്ച ചെയ്ത് ഉറപ്പിച്ചെടുക്കേണ്ടത്. അവരെന്താ ഇങ്ങനെ എന്ന ചോദ്യത്തിന് പകരം നമ്മളെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് അതിനെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കുന്നത്. അതായത് പുതിയ തലമുറയെ പറ്റി പ്രത്യേകിച്ച് തല നരച്ച് തുടങ്ങിയതും അതുപോലെ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലേക്ക് പോയവരുമായവർക്കുള്ള ഒരു പ്രധാന പരാതി ഈ കുട്ടികളൊക്കെ എന്താ ഇങ്ങനെയായി പോകുന്നത് എന്നാണ്.
വി വത്സൻ മംഗലം അധ്യക്ഷനായി. സാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ആർ ശാന്തകുമാരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് മേനോൻ, ജില്ലാ vice president K N Sukumaran, Ratheesh Kannambra, C P Sivaraman, T V Rahul Raj, P Vijayalakshmi എന്നിവർ സംസാരിച്ചു. Vadakkencherry പടാർക്കാവ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും പ്രധാനി കൊർണാങ്കോട് ഉരിയരി തേവർ ക്ഷേത്രത്തിലും ഇല്ലംനിറ ആഘോഷിച്ചു.
ഇല്ലെന്നറ വല്ലന്നറ വല്ലവറ്റി നറോ നറ നറ നറോ നറ നറ പുലി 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 ഇല്ലെന്നറ വല്ലെന്നറ വല്ലവറ്റി നറോ നറ നറ നറോ.
പടാർക്കാവ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ശരത് നമ്പൂതിരി ഇല്ലംനിറ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ.
പ്രധാനി ഉരിയരി തേവർ ക്ഷേത്രത്തിൽ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ഹരിസ്വാമി ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
നറ വല്ലവട്ടി നറോ നറ നറ നറോ നറ നറ പുലി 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 നറ വല്ല
തുടർന്ന് ഭക്തർക്ക് നെൽക്കതിർ പ്രസാദമായും നൽകി.
നറോ നറ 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 നറോ നറ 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 പുലി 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 മതി. ഓ ഗംഭീരേ.